ി ശുദ്ധിയായിരിക്കട്ടെ പ്രഭാഷകന്റെ പുസ്തകം പതിനാലാമധ്യായം സമ്പത്തിൻ്റെ വിനിയോഗം വാക്കിൽ പിഴയ്ക്കാത്തവൻ അനുഗ്രഹീതൻ അവന് പാപത്തെ പ്രതിദുഖിക്കേണ്ടി വരികയില്ല മനസാക്ഷി കുറ്റപ്പെടുത്താത്തവനും പ്രത്യാശ കൈപിടിയാത്തവനും ഭാഗ്യവാൻ ലുത്തൻ സമ്പത്ത് അർഹിക്കുന്നില്ല അസുയാലുവിന് സമ്പത്ത് കൊണ്ട് എന്ത് പ്രയോജനം സ്വന്തം കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്നവൻ്റെ സമ്പത്ത് അന്യർക്ക് പോകും അവർ അതുകൊണ്ട് ആഡംബരച്ച് ആഡംബരപൂർവ്വം ജീവിക്കും തന്നോട് തന്നെ പിശുക്ക് കാണിക്കുന്നവൻ ആരോടെങ്കിലും ഔതാര്യം കാണിക്കുമോ അവൻ സ്വന്തം സമ്പത്ത് ആസ്വദിക്കുകയില്ല സ്വന്തം കാര്യത്തിൽ അല്പത്തം കാണിക്കുന്നതിനേക്കാൾ അല്പനായി ആരുമില്ല അവനുള്ള ശിക്ഷയും അതുതന്നെ അവൻ നന്മ ചെയ്യുന്നെങ്കിൽ അതറിയാതെയാണ് അവസാനം അവൻ തൻ്റെ അല്പത്വം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു ആ സുയാലുവിൻ്റെ കണ്ണ് കുടിലമാണ് അവൻ മറ്റുള്ളവരെ അവഗണിച്ച് മുഖം തിരിച്ചു കളയുന്നു അത്യാഗ്രഹിയുടെ കണ്ണ് തൻ്റെ ഓഹരി കൊണ്ട് തൃപ്തിപ്പെടുന്നില്ല ദുരാഗ്രഹം കൊണ്ടുള്ള അനീതി ആത്മാവിനെ ശുഷ്കമാക്കുന്നു ലുപ്തൻ്റെ കണ്ണ് അപ്പത്തെ വെറുക്കുന്നു അവൻ്റെ ഭക്ഷണമേശയിൽ അത് കാണുകയില്ല മകനെ കഴിവിനൊത്ത് ചെലവ് ചെയ്തു കൊള്ളുക കർത്താവിന് യോഗ്യമായ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക മരണം വിദൂരമല്ല ഓർക്കുക പാതാളത്തിൽ പ്രവേശിക്കേണ്ട സമയം നിനക്ക് അജ്ഞാതമാണ് മരിക്കുന്നതിന് മുമ്പ് സ്നേഹിതന് നന്മ ചെയ്യുക ആവുന്നത്ര ഉദാരമായി അവനോട് പെരുമാറുക ഇന്നിൻ്റെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് നിനക്കർഹമായ സന്തോഷത്തിൻ്റെ ഓഹരി വേണ്ടെന്ന് വയ്ക്കുകയും വയ്ക്കരുത് നിന്റെ നിന്റെ പ്രയത്നത്തിൻ്റെ ഫലം മറ്റുള്ളവർക്ക് വിട്ടിട്ട് പോകുകയും നീ അധ്വാനിച്ച് സമ്പാദിച്ചവ അവർ പങ്കിട്ടെടുക്കുകയും ചെയ്യുകയില്ലേ കൊണ്ടും കൊടുത്തും ജീവിതം ആസ്വദിക്കുക പാതാളത്തിൽ സുഖമനുഭവിക്കാൻ കഴിയുകയില്ല ജീവനുള്ളതെല്ലാം വസ്ത്രം പോലെ ജീർണിക്കും നീ മരിക്കണമെന്നാണ് ആദിയിലെയുള്ള നിയമം തഴച്ച് വളരുന്ന വൃക്ഷത്തിൽ വൃക്ഷത്തിൽ കൊഴിയുകയും വീണ്ടും തളർക്കുകയും ചെയ്യുന്ന ഇലകൾ പോലെയാണ് മനുഷ്യന്റെ തലമുറകൾ ഒരുവൻ മരിക്കുന്നു മറ്റൊരുവൻ ജനിക്കുന്നു ഉൽപ്പന്നങ്ങൾ ജീർണിച്ചില്ലാതാക്കും അവയുണ്ടാക്കിയ മനുഷ്യരും ജ്ഞാനത്തിൻ്റെ ഫലങ്ങൾ ജ്ഞാനത്തിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നവൻ അനുഗ്രഹീതൻ ജ്ഞാനത്തിൻ്റെ മാർഗങ്ങളെപ്പറ്റി മനനം ചെയ്യുന്നവൻ അവളുടെ രഹസ്യങ്ങൾ അറിയും അവൻ ജ്ഞാനത്തെ നായാട്ടുകാരനെ പോലെ പിന്തുടരുകയും അവളുടെ വഴിയിൽ പതിയിരിക്കുകയും ചെയ്യും അവൻ ജാലകത്തിലൂടെ എത്തി നോക്കുകയും വാതിൽക്ക് ചെവിയോർക്കുകയും ചെയ്യും അവൻ അവളുടെ വീടിനടുത്ത് വസിക്കുന്നു അവളുടെ മതിലുകളിൽ കൂടാരത്തിൻ്റെ കുറ്റികൾ ഉറപ്പിക്കുന്നു അവൻ അവളുടെ സമീപത്ത് കൂടാരം അടിക്കുന്നു അതിനാൽ അത് മനോഹരമായ പാർപ്പിടമാണ് അവൻ തൻ്റെ സന്താനങ്ങളെ അവളുടെ തണലിൽ ഇരുത്തുകയും അവളുടെ ശാഖകളുടെ കീഴിൽ പാർക്കുകയും ചെയ്യുന്നു അവൾ അവന് വെയിലിൽ തണലേകുന്നു അവളുടെ മഹത്വത്തിൽ മധ്യേ അവൻ വസിക്കുകയും ചെയ്യുന്നു